നമ്മളെല്ലാവരും തന്നെ നമ്മുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാറുണ്ട് അല്ലെ? ഒരു അഞ്ചു വർഷം കഴിഞ്ഞാൽ നമ്മൾ എവിടെയായിരിക്കും, ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയായിരിക്കും, അങ്ങനെ നമ്മൾ ചിന്തിക്കാറുണ്ട് അല്ലെ? എവിടെയായിരിക്കും ജീവിക്കുക, എന്ത് ചെയ്യുകയായിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ. നമ്മുടെ ഭാവിയിലെ നമ്മളെ സഹായിക്കാൻ നമുക്ക് ഇന്നേ ഒന്ന് തുടങ്ങിയാലോ? അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഭാവിയിലെ നമ്മൾ നമ്മളെ തന്നെ അഭിനന്ദിക്കുകയും ചെയ്യും, നന്ദി പറയുകയും ചെയ്യും. നമുക്കൊന്ന് നോക്കാം, നമ്മുടെ ഭാവിയിലെ നമ്മളെ സഹായിക്കാൻ എന്തെല്ലാം നമുക്ക് ചെയ്യാമെന്ന്. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഭാവിയെ നിങ്ങളൊന്ന് സങ്കല്പിക്കുക. ഒരു അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുകയായിരിക്കും, എവിടെ താമസിക്കുകയായിരിക്കും, എവിടെയൊക്കെ യാത്ര ചെയ്യുന്നുണ്ടാവും, എന്തൊക്കെ വാങ്ങുന്നുണ്ടാവും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് എഴുതും. ഒരുപക്ഷെ നമുക്ക് നമ്മളുടെ ഭാവിയിലെ നമ്മൾക്ക് വേണ്ടി ഒരു കത്ത് എഴുതാൻ ശ്രമിച്ചാൽ എന്തായിരിക്കും ചെയ്യുന്നത്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് എഴുതി നോക്കിയാലോ. നിങ്ങളുടെ ഭാവിയിലെ നിങ്ങൾക്ക് വേണ്ടത് സ്വപ്നങ്ങൾ വളരെ വലുതാണെങ്കിലും ഇന്നേ തന്നെ അതിന് ചെറിയ ഒരു തുടക്കം കുറിച്ചാൽ അത് വളരെ അധികം ഗുണം ചെയ്യും. ദിവസവും ഒരു ചെറിയ തുക ലാഭിക്കുക, ഓട്ടോമാറ്റിക് ആയിട്ടുള്ള സേവിങ്സ് നടത്തുക, ഇതെല്ലാം നമ്മുടെ ഭാവിയിലേക്ക് വേണ്ടി നമുക്ക് കരുതി വെക്കാൻ സാധിക്കുന്നതാണ്. നിക്ഷേപം നടത്തുക എന്നുള്ളത് നിങ്ങളുടെ പണം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. എത്ര നേരത്തെ നിക്ഷേപിക്കാൻ തുടങ്ങുന്നോ അത്രയും നല്ലത്. വളരെ ചെറിയ തുകയാണെങ്കിൽ പോലും ഒരുപാട് സമയമെടുത്ത് അല്ലെങ്കിൽ ഒരുപാട് കാലം കൊണ്ട് നമ്മളത് ചെയ്യുമ്പോൾ അത് വലിയ സമ്പാദ്യത്തിലേക്ക് മാറുകയും ചെയ്യും. സമയത്തിന്റെ ശക്തി അത് നിക്ഷേപത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഭാവിയിലെ നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ട കാര്യങ്ങളാണ്. അതായത് insurance protection, life insurance, health insurance, ഒപ്പം ഒരു എമർജൻസി ഫണ്ട് കൂടി നിങ്ങളുടെ ഭാവിയിലെ നിങ്ങളെ സഹായിക്കാൻ നിങ്ങൾ ചെയ്തു വച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യവും നിങ്ങളുടെ ഭാവിയിലെ നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടത് ആയിരിക്കുമെന്ന് ഉറപ്പാക്കുക. നിങ്ങളുടെ ഭാവിയിലെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അവർക്ക് എന്ത്, ആ ഒരാൾക്ക് എന്ത് സഹായമാണ് ഇന്നത്തെ നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്ന് ചിന്തിക്കുക. അതിനനുസരിച്ചുള്ള ഓരോ പടിപടിയായിട്ടുള്ള സ്റ്റെപ്പുകൾ നമ്മൾ എടുക്കുക. ഇതാണ് നമ്മളുടെ ഭാവിയിലെ നമ്മളെ സംരക്ഷിക്കാൻ വേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഇന്ന് തന്നെ സാമ്പത്തിക ആസൂത്രണം ആരംഭിക്കുക. നാളത്തെ നിങ്ങളുടെ ഭാവിയിലെ നിങ്ങൾ നിങ്ങൾക്ക് നന്ദി പറയുന്ന ഒരു സന്ദർഭമുണ്ടാകും. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ നാളെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവിയിലെ നിങ്ങൾ വളരെയധികം സന്തോഷത്തോടും സംരക്ഷണത്തോടും കൂടി ജീവിക്കാൻ ഇടവരുത്തട്ടെ. കൂടുതൽ ഗൈഡൻസിനും കൺസൾട്ടൻസിക്കും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.